നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂർ സ്പെഷ്യൽ തേങ്ങാപ്പാൽ ഒഴിച്ച് തയ്യാറാക്കുന്ന നല്ലൊരു നാടൻ മീൻകറിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. ചോറിന് പറ്റുന്ന ഒരു അടിപൊളി കോമ്പിനേഷനാണ് തൃശ്ശൂർ മീൻകറി. ഇതുവരെ ആദ്യമായിട്ട് കാണുന്നവരും ഈ റെസിപ്പി ട്രൈ ചെയ്യാത്തവരൊക്കെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം കാണുക. ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. മീൻകറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മൺചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയിലോട്ട് നമുക്ക് കറിക്ക് ആവശ്യമായ മീൻ ക്ലീൻ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് ആവോലി ക്ലീൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. മീനിനൊപ്പം ബാക്കി കുറച്ച് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു നാലല്ലി ചെറിയുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. എരിവിനായിട്ട് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. മുളകെടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മുളകിൻ്റെ എരിവനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ചധികം ഇട്ട് കൊടുക്കാം. ഇനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇനി കറിയിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടാനായിട്ട് രണ്ട് ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മസാലകൾ നമ്മൾ ചേർത്തതിന് ശേഷം കൈ വെച്ചിട്ട് നല്ലപോലെ ഈ മസാലകളെല്ലാം മീനിലോട്ടൊന്ന് തിരുമ്പി പിടിപ്പിച്ചെടുക്കുക. മസാല തിരുമ്പി വെച്ചിട്ടുള്ള ഈ മീനിലോട്ട് നമുക്ക് മീൻ കറിക്ക് ആവശ്യമായ തേങ്ങാപ്പാൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കട്ടി തേങ്ങാപ്പാൽ മാറ്റി വെച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞിട്ടുള്ള രണ്ടാം പാലും മൂന്നാം പാലും കൂടിയിട്ടാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഏകദേശം ഒരു രണ്ടേ മുക്കാൽ കപ്പോളം തേങ്ങാപ്പാൽ വരും. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ മീൻ കറിയിലോട്ട് പുളിക്ക് ആവശ്യമായ കുടംപുളി ഈ സമയം ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ചുള കുടംപുളി ചേർത്ത് കൊടുക്കുക. ഇനി ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ സ്റ്റൗ വെച്ച് കൊടുക്കുക. കറി ഇവിടെ നന്നായിട്ടൊന്നിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റവിൻ്റെ ഫ്ലെയിം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുത്തിട്ട് വേണം ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അടച്ചു വെച്ചിട്ട് മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി വരുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ മീൻകറി ചാറൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മീൻ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം നിങ്ങൾ ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം അല്പം ഒന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലൊഴിച്ചതിന് ശേഷം ആദ്യത്തെ രണ്ട് തള നല്ലപോലെ തിളച്ചതിന് ശേഷം വേണം നിങ്ങൾ മീൻകറി ഓഫ് ചെയ്ത് വാങ്ങി വെക്കാനായിട്ട്. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ വാങ്ങി വെക്കരുത്, അപ്പോൾ മീൻകറി ഒന്ന് പിരിഞ്ഞ പോലെ വരും. ഈ രീതിയിൽ നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് മീൻകറി അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കുക. ഇനി നമ്മുടെ മീൻകറിയിലോട്ടുള്ള താളിപ്പൊന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു പന്ത്രണ്ട് ചെറിയുള്ളി കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളിയെല്ലാം ഒരു ഗോൾഡൻ കളറിൽ ഈ രീതിയിൽ മൂത്ത് കിട്ടണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി താളിപ്പ് നമുക്ക് നേരെ മീൻകറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ ഫ്ലേവറെല്ലാം കറിയിലൊന്ന് പിടിച്ച് കിട്ടാനായിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ സ്പെഷ്യൽ മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
തേങ്ങാപ്പാൽ ഒഴിച്ച് തയ്യാറാക്കുന്ന ഈ ഒരു നാടൻ മീൻകറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണാം. Thank.